Sweton എന്ന കമ്പനി പുറത്തിറക്കിയ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് Hi-Q കാറ്റഗറിയിൽ വരുന്ന ഒരു ഫുൾ റേഞ്ച് സ്പീക്കറാണ്. ഇതിൻ്റെ പാക്കിംഗ് ബോക്സ് നല്ല കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോഴോ ഷിപ്പ് ചെയ്യുമ്പോഴോ ഒന്നും എളുപ്പത്തിൽ ഒന്നും കേടാകുകയൊന്നുമില്ല. ഈ സ്പീക്കറിൻ്റെ ഫ്രെയിം വരുന്നത് ഒരു octagonal ഷേപ്പിലാണ്. അതായത് റൗണ്ടിലല്ലാതെ എട്ട് കോണുകൾ ഇതിനുണ്ടാകും. അഷ്ടഭുജാകൃതി എന്നാണ് ഇതിനെ malayalam ത്തിൽ പറയുന്നത്. നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വിവരണത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ മുൻവശം പേപ്പർ കോണാണ്. ഡസ്റ്റ് ക്യാപ്പിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ സ്വീറ്റൻ്റെ ബ്രാൻഡിങ് നൽകിയിട്ടുണ്ട്. ഇത് എട്ട് ഓംസ് ഇമ്പിഡൻസ് ആണ്. നാൽപ്പത് വാട്ട്സ് സ്പീക്കറാണിത്. പ്ലസ് മൈനസ് ടെർമിനലുകളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. മാഗ്നറ്റ് അത്രത്തോളം വലുതല്ലെങ്കിലും ഇത് ഈ ഒരു ഫുൾ റേഞ്ച് സ്പീക്കറിന് ഓക്കെയാണ്. ഇതിൻ്റെ പേപ്പർ കോൺ അല്പം തിന്നാണ്. ഇത്രയും തിന്നാക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു സബ് ഊഫർ അല്ല, അത്രയ്ക്ക് താഴ്ന്ന ഫ്രീക്വൻസി ഇത് പുറത്തു വിടില്ല. പക്ഷേ ഫുൾ റേഞ്ചിനനുസരിച്ച് കുറഞ്ഞ ഫ്രീക്വൻസിയും അല്പം ഇത് പുറത്തു വിടുന്നുണ്ട്. മിഡ്സ് വളരെ നന്നായിട്ട് പുറത്തു വിടും. ഹൈ ഫ്രീക്വൻസിയും വളരെ നന്നായിട്ട് തന്നെ ഇത് പുറത്തു വിടും. വളരെയധികം ഹൈ ഫ്രീക്വൻസിയാണ് ഇത് പുറത്തു വിടുന്നത്. ലോവർ മിഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഹൈ ഫ്രീക്വൻസി നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അല്പം മുകളിലാണ്.
Conscience under pressure. Conscience under pressure.
ഇതിന് അത്യാവശ്യം നല്ലൊരു ഓഡിയോ ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു ട്രബിളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ട്വീറ്റർ ആവശ്യമില്ല. അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള ഒരു ട്രബിൾ നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്വീറ്റർ ഉപയോഗിക്കാവുന്നതാണ്. അറുന്നൂറ് രൂപ അറുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ നല്ലൊരു മിഡ് വോയിസ്, നേരിയൊരു ബാസ് എന്നിവ സഹിതം ഡിസ്റ്റർബൻസ് ഇല്ലാത്തൊരു ഓഡിയോ ഒരുപാട് നാളത്തേക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. എട്ടിഞ്ചിൻ്റെ കണക്കിൽ ഈ ഒരു റേഞ്ചിൽ ഇത്രയും ശക്തിയുള്ള ഒരു സ്പീക്കർ വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് അത്രത്തോളം തന്നെ ഒരു ഹൈ ഫ്രീക്വൻസിയാണിത് പുറത്തു വിടുന്നത്. സിനിമകളൊക്കെ കാണുന്ന സമയത്ത് ഡയലോഗുകളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.